Hello hi dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയും നല്ല അടിപൊളിയായിട്ടുള്ള kafthan നൈറ്റിയാണ് കേട്ടോ. new collection's ആയിട്ട് നമുക്ക് വന്നതാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളെ ഷോപ്പ് എവിടെയാണെന്ന് നോക്കാം. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത നമ്മളെ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ glowwithme, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ glowwithme എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള kafthan നൈറ്റിയാണ് കേട്ടോ. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. പ്യൂർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ളത്, നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് നൈറ്റിനെ ഉപയോഗിക്കുമ്പോൾ കുറച്ച് മോഡേൺ ആയിട്ട് ഉപയോഗിക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡ് ഇതുപോലെ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ടൈ കൊടുത്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഷേപ്പ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കൈ കിട്ടിയ ഉടൻ തന്നെ നമുക്ക് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ട്. നല്ല ഭംഗിയുണ്ട് പ്രിൻറ്റ് കാണാൻ. അപ്പോൾ ഞാനെല്ലാം ഒന്ന് നിവർത്തി കാണിക്കാവേ. എങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം എത്രത്തോളം സൈസും കാര്യങ്ങളും കളേഴ്സും പ്രിൻറ്റും എല്ലാം നന്നായിട്ട് എടുത്ത് കാണിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ഒന്ന് നിവർത്തി കാണിക്കുക. നല്ലൊരു റെഡാട്ടോ, നല്ല റെഡാണ് വന്നിട്ടുള്ളത്. നരച്ച റെഡ് അങ്ങനെയൊന്നുമല്ല, എല്ലാ കളേഴ്സും നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പൊതുവേ നമുക്ക് സാധാ നൈറ്റി തന്നെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ചെറുതായിട്ടൊക്കെ ഒരു മടുപ്പ് തോന്നുമ്പോൾ ഇങ്ങനെയുള്ള മോഡൽ നൈറ്റികളൊക്കെ കുറച്ചുകൂടി നന്നായിരിക്കും കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് ടോപ്പ് പോലെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുപോലെ തന്നെ നമ്മളതിൽ ഫ്രോക്ക് നൈറ്റി നമ്മളതിൽ അവൈലബിൾ ആണ്. ഇത് ഏത് കളറാണ് ഭംഗിയെന്ന് വെച്ചാൽ എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. എല്ലാ കളേഴ്സിലും ഈ ഒരു പ്രിൻറ്റ് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ് കണ്ടോ. നല്ലൊരു ഗ്രീനാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നേവി ബ്ലൂ, നല്ല ഗ്രീന്, നല്ല ഓറഞ്ച്, അങ്ങനെ നല്ല നല്ല കളേഴ്സിലാണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നല്ല റെഡ്, അങ്ങനെയൊക്കെയാണ് കളേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. നല്ല പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നമുക്കിതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നത് ഇങ്ങനെയാണ് കേട്ടോ. സൈഡ് നമ്മളിതേപോലെ ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ടൈ കൊടുത്തിട്ടുണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ. പിന്നെ നെക്കും അതുപോലെ ഇതാണ് കേട്ടോ, റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു മോഡലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അടുത്തൊരു മോഡൽ നല്ലൊരു വെറൈറ്റി ഷോൾ നൈറ്റിയാണ്. ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ new collection's ആണ് കേട്ടോ എല്ലാം. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. നമുക്കൊരു ചുരിദാറൊക്കെ ഇട്ടൊരു ഫീലാണ് എംബ്രോയ്ഡറി വർക്കുള്ള നൈറ്റി ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഓൾ ഓവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ഓൾറെഡി നമുക്ക് എപ്പോഴും വരുന്ന കളറുകളൊക്കെ നേവി ബ്ലൂ, ഗ്രീന്, അങ്ങനെ അങ്ങനെയുള്ളൊരു കളേഴ്സിലാണ് എപ്പോഴും നമുക്ക് വരാറുള്ളത്. പക്ഷേ ഇത് അങ്ങനെയല്ല, നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഒന്നിനൊന്നും വെച്ചാൽ നല്ല ഭംഗിയുള്ള കളേഴ്സ് ആട്ടോ ഇതും വന്നിട്ടുള്ളത്. വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആട്ടോ അത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ്. ചിലർക്കൊക്കെ പറയും നമുക്ക് നടുവശത്ത് കൂടെ മാത്രം പ്രിൻ്റ് ഉള്ളത് വേണ്ട, സൈഡ് വശത്ത് കൂടെ പ്രിൻ്റ് ഉള്ളത് വേണ്ട, ഒരുപോലത്തെ വേണമെന്ന് പറയും കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ഇത് വളരെ യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. കാരണം ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എല്ലാ കളേഴ്സും ഒന്ന് നിവർത്തി കാണിക്കാം. നല്ല നല്ല കളേഴ്സിലാണ് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ വന്നിട്ടുള്ളത്. എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഓൾറെഡി വരുന്ന കളറിന് കുറച്ച് മാറ്റത്തിലാണ് കേട്ടോ ഈ കളേഴ്സ് എല്ലാം വന്നിട്ടുള്ളത്.
ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും kafthan നൈറ്റിയിലായാലും വെറൈറ്റി വെറൈറ്റി മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. നമ്മളിവിടെ കാണിക്കുന്ന മോഡൽ മാത്രമല്ല, നമുക്ക് ദിവസം ദിവസം സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും വെറൈറ്റി വെറൈറ്റി മോഡൽ നൈറ്റികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ whatsapp നമ്പർ തരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പാർട്ടിക്കോ പരിപാടിക്കോ ഒരേ പീസ് ഒരേ കളേഴ്സ് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതിന് നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോളൊന്ന് കൊണ്ട് നോക്കാം. ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി പ്രിൻറ്റിലാട്ടോ ഷോളും വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡൽ ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കണ്ടു നോക്കാവേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.